വൈഗ കൊലക്കേസിൽ വിധി ഇന്ന്. പതിനൊന്ന് വയസ്സുകാരിയായ വൈഗയെ കൊലപ്പെടുത്തി പുഴയിൽ തള്ളിയ കേസിൽ പിതാവ് സാനു മോഹനാണ് പ്രതി. സ്ത്രീകൾക്കും കുട്ടികൾക്കുമെതിരായ അതിക്രമ കേസുകൾ പരിഗണിക്കുന്ന പ്രത്യേക കോടതിയാണ് കേസിൽ വിധി പറയുക.
രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മാർച്ച് ഇരുപത്തിരണ്ടിനാണ് പതിനൊന്ന് വയസ്സുകാരി വൈഗയെ കളമശ്ശേരി മുട്ടാർ പുഴയിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. കടബാധ്യത മൂലം മകളെ കൊലപ്പെടുത്തി പിതാവ് സാനു മോഹൻ ആത്മഹത്യ ചെയ്തുവെന്നാണ് ബന്ധുക്കളും പോലീസും ആദ്യം കരുതിയത്. സാനു മോഹന്റെ മൃതദേഹത്തിനായി വ്യാപക തെരച്ചിൽ നടത്തി. വൈഗയുടെ മൃതദേഹം പോസ്റ്റ്മോർട്ടം ചെയ്യുന്ന സമയത്ത് കോയമ്പത്തൂരിലെ കർണാട്ടിക് സിനിമാസിൽ the priest എന്ന മലയാളം സിനിമ കാണുകയായിരുന്നു സാനു മോഹൻ. ഏപ്രിൽ പതിനെട്ടിന് കർണാടകയിലെ കാർവാർ ബീച്ചിൽ നിന്ന് ഇയാളെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. വൈഗയുടെ കൊലപാതകത്തിന് ശേഷം ഇരുപത്തിയേഴ് ദിവസങ്ങൾ കഴിഞ്ഞാണ് പോലീസ് പ്രതിയെ പിടികൂടിയത്. അന്വേഷണ സംഘത്തെ വെട്ടിച്ച് പല സംസ്ഥാനങ്ങളിൽ ഒളിവിൽ കഴിയുകയായിരുന്നു സനു മോഹൻ. കേസിൽ തൊണ്ണൂറ്റിയെട്ട് സാക്ഷികൾ, സി സി ടി വി ദൃശ്യങ്ങൾ ഉൾപ്പെടെയുള്ള തെളിവുകളും പോലീസ് കോടതിയിൽ ഹാജരാക്കിയിട്ടുണ്ട്. തികഞ്ഞ ആത്മവിശ്വാസത്തിലാണ് പ്രോസിക്യൂഷൻ. Twenty four Kochi.
Twenty four അഞ്ചിന്റെ വജ്രത്തിളക്കം.